ആമയാറിനും വണ്ടൻമേടിനും ഇടയിൽ ആമയാറ്റിൽ നിന്നും ഏതാണ്ട് 50 മീറ്റർ അകലെ 2 ബെഡ്റൂം, ഒരു ഹാള്, ഒരു സിറ്റൗട്ട്, ഒരടുക്കള യോട് കൂടിയ 4.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഷീറ്റാണ്. അടുക്കളയൊക്കെ നല്ല വലിയ അടുക്കളയാണ്. 2 റൂം, ഹാളും അടുക്കളയും സിറ്റൗട്ടും ടൈലിട്ടതാണ്. ബെഡ്റൂം രണ്ടും റെഡ് ഓക്സൈഡ് അടിച്ചതാണ്. കുഴൽ കിണർ 12 മാസം വെള്ളം കിട്ടുന്ന കുഴൽ കിണറുണ്ട്. അടുക്കളയൊക്കെ വളരെ വലിയൊരു അടുക്കളയാണ്. ആവശ്യക്കാർ നമ്പർ കൊടുക്കാം. ബന്ധപ്പെടുക. വിൽപ്പനയ്ക്ക് അല്ല വെറ്റിക്കാണെങ്കിൽ 5 ലക്ഷം രൂപ വെറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്.
കുഞ്ഞിപ്പാപ്പ സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു.
വിൽപ്പനയ്ക്കാണെങ്കിൽ 18 ലക്ഷം രൂപ പറഞ്ഞിട്ടുണ്ട്. ആവശ്യക്കാർ, അകത്തൊരു ബാത്റൂമുണ്ട്, പുറത്തും ഒരു ബാത്റൂമുണ്ട്. ഓക്കെ, ആവശ്യമുള്ളവർ നമ്പർ കൊടുക്കാം, വിളിക്കുക.
ഇത് മാത്രം രണ്ട് മുറിക്ക് ടൈലില്ല കേട്ടോ. പിന്നെ അത് രണ്ട് ടൈൽ ഇട്ടിട്ടുണ്ട്.
ആ.
പിന്നെ സാധാ.